ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് വരയുള്ള ബുക്കിൽ എഴുതാനാണ് പഠിക്കുന്നത്. ആദ്യം പഠിക്കുന്നത് റാ. ഏതാ? റാ. രണ്ട് വരയുള്ള ബുക്കിൽ എങ്ങനെ എഴുതുന്നെന്ന് നോക്കിക്കേ, ശ്രദ്ധിച്ചു നോക്കണേ. ആ, ഒന്നുകൂടി നോക്കിയാട്ടെ. താഴെന്ന് തുടങ്ങി ലൈനിൽ മുകളിലോട്ട് മുട്ടി കൈവിടാതെ വീണ്ടും താഴത്തെ ലൈനിലോട്ട് റാ. ഒന്നുകൂടി നോക്കിയാട്ടെ. താഴ്ന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതി വീണ്ടും താഴത്തോട്ട് എഴുതാ. ലൈനിൽ മുട്ടി എഴുതണം. എന്താ? റാ. റാ റവ. ക്ലിയർ അല്ലേ? അടുത്ത് നോക്കിയാട്ടെ. രാ. റാ എഴുതിയ പോലെ എഴുതി അകത്തോട്ടൊരു സർക്കിൾ കൊടുക്കുക. രാ. ശ്രദ്ധിച്ചാട്ടെ. ആ, റാ എഴുതിയത് അകത്തോട്ടൊരു സർക്കിള്. രാ. രണ്ട് ലൈനുള്ള ബുക്കിൽ എഴുതുമ്പോൾ ശ്രദ്ധിക്കണേ, ലൈനിൽ മുട്ടി എഴുതണം. രാ. ഒന്നുകൂടി നോക്കിയാട്ടെ. റാ എഴുതിയതുപോലെ എഴുതി അകത്തോട്ടൊരു സർക്കിള്. എന്താ വായിക്കുക അപ്പോൾ? രാ. രാ രസം. ക്ലിയർ അല്ലേ? അടുത്ത നോക്കിയാട്ടെ. താ. റാ അകത്തോട്ട് എഴുതി വീണ്ടും ഒന്ന് പുറത്തോട്ട് വരക്കുക, കൂട്ടി. താ. ശ്രദ്ധിച്ചു നോക്കിയേ, രണ്ട് ലൈനിലും മുട്ടി വേണം എഴുതാൻ. താ. ഒന്നുകൂടി നോക്കിയേ. താ. തത്ത തവള. ക്ലിയർ അല്ലേ? താ. ഇന്നെന്താ പഠിച്ചേ? റായും രായും തായും.